ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ അലിഹി വസഹബി അജ്മൈൻ, അമ്മാ ബഅദ്. നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഏതാനും അധ്യായങ്ങൾ വളരെ വിശദമായിട്ടത് കൈകാര്യം ചെയ്യുന്നുണ്ട്. നമസ്കാരത്തിൻ്റെ പ്രാധാന്യമൊക്കെ പറഞ്ഞു തുടങ്ങുന്ന അതിൻ്റെ തുടക്കത്തിൽ ബാങ്കിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും ബാങ്ക് വിളിക്കുന്ന ആളുകളുടെ ഒരു ആദരണീയതയും അവർക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന സ്ഥാനത്തെയും കുറിച്ചൊക്കെ അതിൻ്റെ തുടക്കത്തിൽ സംസാരിക്കുന്നുണ്ട്. സ്വഹീഹ് ബുഖാരിയിലെ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഈ ബാങ്ക് കേൾക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ മലക്കുകൾ, അവരൊക്കെയും ബാങ്ക് വിളിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് നാളെ പരലോകത്ത് സാക്ഷ്യം വഹിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാങ്ക് വിളിക്കുന്ന ആളുടെ മഹത്വത്തെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ബാങ്ക് ആണ് നമസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെയൊക്കെ വാതിൽ. ബാങ്ക് കേൾക്കുന്നതോടുകൂടി ഒരു വിശ്വാസി നമസ്കാരത്തിലേക്കായിട്ട് അവൻ്റെ മനസ്സും അതുപോലെ തന്നെ ശരീരവും തിരിക്കുകയാണ്. അങ്ങനെ തുടങ്ങി പിന്നെ നമസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ പിന്നെ പ്രാധാന്യം, അതിൻ്റെ ശ്രേഷ്ഠതകൾ, അതൊക്കെ വിവരിച്ചതിന് ശേഷം അതിൻ്റെ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട കുറേ ചർച്ചകളാണ് പിന്നീട് നടക്കുന്നത്. അതിൻ്റെ കർമ്മ, ആ നമസ്കാരം എന്ന് പറയുന്ന ഒരു കർമ്മത്തിൻ്റെ രൂപത്തെക്കുറിച്ചും ഉളുവിനെക്കുറിച്ചും അത്തരം കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു അധ്യായം കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത് നമസ്കാരത്തിൻ്റെ ആന്തരികമായ ചൈതന്യത്തെക്കുറിച്ചാണ്. ഹൃദയ സാന്നിധ്യം എന്ന് അദ്ദേഹം തുടർച്ചയായി അല്ലെങ്കിൽ ഒരുപാട് തവണ നമസ്കാരത്തിലെ ഹൃദയ സാന്നിധ്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമസ്കാരം സ്വീകാര്യമാകുന്നതിൻ്റെ മാനദണ്ഡം ഹൃദയ സാന്നിധ്യമാണ്. കാരണം അള്ളാഹു നമസ്കാരം കൊണ്ടുള്ള ഒരു ഉദ്ദേശമായിട്ട് തന്നെ പറയുന്നത് അഖിമിസ്വലാത്ത ലിദിക്രി, എന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളിൽ നിലനിൽക്കാൻ നിങ്ങൾ നമസ്കാരം നിർവഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പടച്ചോനെക്കുറിച്ചുള്ള ഓർമ്മ എന്നതാണ് നമസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഹൃദയ സാന്നിധ്യമില്ലാത്ത നമസ്കാരം എന്ന് പറയുന്നത് അതൊരു സ്വീകാര്യമായ നമസ്കാരമായി മാറില്ല. അപ്പോൾ അദ്ദേഹം അതിൽ ഫിഖ്ഹിപരമായ ചില മാനദണ്ഡങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതായത് ഫിഖ്ഹിൻ്റെ ഭാഷയിൽ ഹൃദയ സാന്നിധ്യം അത്രമാത്രം പരിഗണിക്കപ്പെടുന്ന ഒരു കാര്യമല്ല. തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുമ്പോൾ ഒരു ഹൃദയ സാന്നിധ്യം ഉണ്ടായാൽ മതി, അത് നമസ്കാരത്തിൻ്റെ ഒരു സ്വീകാര്യതക്ക് അത്ര മതി എന്ന രീതിയിലുള്ള കർമ്മശാസ്ത്ര ചർച്ചകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് യഥാർത്ഥത്തിൽ നമസ്കാരം സ്വീകാര്യമാകുന്നതിൽ ഹൃദയ സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളതാണ്. എന്നിട്ട് തീരെ ഒട്ടും ഹൃദയ സാന്നിധ്യമില്ലാതെ ഒരാൾ നമസ്കരിക്കുന്നതാണ് തീരെ നമസ്കരിക്കാതിരിക്കുന്നതിനേക്കാളും നന്നാവുക എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. പക്ഷെ ചില സന്ദർഭത്തിൽ അങ്ങനെ ഒട്ടും നമസ്കരിക്കാതിരിക്കുന്നതിനേക്കാൾ പ്രശ്നമായിട്ട് ഹൃദയ സാന്നിധ്യമില്ലാത്ത നമസ്കാരം മാറും. അദ്ദേഹം അതിനെ ഉദാഹരിക്കുന്നത് ഒരു ഒരു രാജാവിൻ്റെ മുമ്പിലേക്ക് ചെല്ലുന്ന ഒരാളെ കുറിച്ചുള്ള ഉദ ഉപമയിലൂടെയാണ്. അതായത് ഒരാൾ രാജാവിനെ കാണാൻ, മുഖം കാണിക്കാൻ ചെല്ലുന്ന ഒരാൾ വളരെ അപമര്യാദയായിട്ട് രാജാവിനെ ശ്രദ്ധിക്കാതെ, രാജാവിനെ ബഹുമാനിക്കാതെ, രാജാവിൻ്റെ സാന്നിധ്യം അവിടെ ഉള്ളതായിട്ട് പ്രത്യേകിച്ച് ഭാവിക്കാതെ ഒക്കെയാണ് അദ്ദേഹം അവിടെ പെരുമാറുന്നത്. എങ്കിൽ അയാളാണോ ആ രാജാവിൻ്റെ വീക്ഷണത്തിൽ മോശക്കാരൻ, അതോ രാജാവിനെ ചെൽ കാണാനായിട്ട് ചെല്ലാത്ത, തീരെ അങ്ങോട്ട് ചെല്ലാത്ത ഒരാളാണോ മോശക്കാരൻ എന്ന് ചോദിച്ചാൽ അവിടെ എത്തിയിട്ട് അപമര്യാദയായി പെരുമാറിയ ആളായിരിക്കും രാജാവിൻ്റെ കണ്ണിൽ കൂടുതൽ മോശക്കാരനായ ആൾ. ഇതുപോലെയാണ് നമസ്കാരം. നമസ്കരിക്കുന്ന ഒരാൾ അള്ളാൻ്റെ മുമ്പിൽ ചെന്ന് പോയി നിന്നിട്ട് അള്ളാഹ് നമ്മളെ ഇങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിനോടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു സമയത്ത് അതിനെക്കുറിച്ച് ഒട്ടും ശ്രദ്ധിക്കാതെ, അതിലേക്കൊട്ടും മനസ്സ് കൊടുക്കാതെ, പടച്ചോനെ കുറിച്ച് ഒട്ടും ഓർക്കാതെ, അള്ളാഹ്ക്ക് വേണ്ടിയാണിത് ചെയ്യുന്നത് എന്ന് പോലും ഓർമ്മയില്ലാതെ അങ്ങനെ നിർവഹിക്കുക എന്ന് പറയുന്നതിൽ ഒരു അപമര്യാദയുണ്ട്. അള്ളാഹു നമ്മളെ കേൾക്കാനായിട്ട് നമ്മളുടെ കൺമുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അതിലേക്കൊട്ടും ശ്രദ്ധിക്കാതിരിക്കുക എന്ന് പറയുന്നത് അതൊരു അപമര്യാദയാണ് എന്ന രീതിയിൽ അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും നമസ്കാരത്തിൻ്റെ ആന്തരിക ചൈതന്യം എന്ന് പറയുന്നത് അതിൽ ആറ് ഘടകങ്ങൾ ചേരുമ്പോഴാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്ന് ഈ ഹൃദയ സാന്നിധ്യം തന്നെയാണ്. രണ്ടാമത്തത് ആശയം ഗ്രഹിക്കലാണ്. മൂന്നാമത്തത് അള്ളാഹുവിനെ പ്രകീർത്തിക്കലാണ്. നാലാമത്തത് ഭയഭക്തിയാണ്. അഞ്ചാമത്തത് പ്രതിഫലം ആഗ്രഹിക്കലാണ്. ആറാമത്തത് ലജ്ജയാണ്. ഓരോന്നിനെയും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഹൃദയ സാന്നിധ്യം എന്ന് പറയുന്നത് നമസ്കാരം തുടങ്ങുമ്പോൾ തന്നെ ഉണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മളുടെ മനസ്സ് പല കാര്യങ്ങളിൽ ഇങ്ങനെ പടർന്ന് ഇരിക്കുകയായിരിക്കും, പല കാര്യങ്ങളിൽ ഇങ്ങനെ വ്യാപൃതമായിരിക്കും. അതിൽ നിന്നെല്ലാം മനസ്സിനെ മുക്തമാക്കി ഹൃദയത്തെ അള്ളാഹുവിലേക്ക് മാത്രമായി ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. ആ തക്ബീറോടുകൂടി ആ മറ്റെല്ലാത്തിൽ നിന്നും ഹൃദയം മുക്തമായി അള്ളാഹുവിൽ മാത്രം കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. ആശയത്തിന് വളരെ പ്രധാനമുണ്ട്. കാരണം പിന്നെ ആശയം നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അള്ളാഹിനോട് സംസാരിക്കുകയാണ്, അള്ളാഹുവിനോട് പറയുകയാണ്. അത് എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക ആന്തരിക ചൈതന്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ പറയുന്നതിനെ കുറിച്ച് അറിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ലഹരി ബാധിച്ച ആളെ പോലെയാണ് എന്ന് പോലും ഖുർആൻ പറയുന്നുണ്ടല്ലോ. അതായത് ആദ്യഘട്ടത്തിൽ ഈ മദ്യ നിരോധത്തിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ ഈ നിങ്ങൾ കള്ളു കുടിച്ചിട്ട് നിസ്കരിക്കാൻ വരരുത് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം പറയുന്നത് നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാതെ പോകും എന്നുള്ളതാണ്. അപ്പം അതിനർത്ഥം നമ്മൾ നമസ്കാരത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്, അതിൻ്റെ ഒരു ആശയം എന്താണ് എന്ന് അറിയാതെ നമ്മൾ നമസ്കരിക്കുക വെച്ചാൽ അതിൻ്റെ അർത്ഥം ഒരു ലഹരി ബാധിച്ചവനെ പോലെയുള്ളൊരവസ്ഥ, അതായത് പ്രത്യേകിച്ചൊരു ബോധമില്ലാതെ നിസ്കരിക്കുക എന്ന് നമ്മൾ പറയല്ലോ, ആ ഒരവസ്ഥയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം പടച്ചോനെ പ്രകീർത്തിക്കലാണ്. അള്ളാഹിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്, അള്ളാഹിനോട് സംസാരിക്കുകയാണെന്ന് മാത്രമല്ല, നമ്മളെ മുന്നിലുള്ള അള്ളാഹു, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പടച്ചോൻ ആരാണ്? അള്ളാഹു ലോകരക്ഷിതാവായ പടച്ചോനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്. പടച്ചോനെക്കുറിച്ചുള്ള ഒരു ഗൗരവവും പടച്ചോൻ്റെ ഒരു മഹത്വവും നമ്മളുടെ മുന്നിൽ വരികയും അങ്ങനെ നമ്മൾ വളരെ വിനയത്തോടു കൂടി അവൻ്റെ മുന്നിൽ നിൽക്കുകയും അവനെ പ്രകീർത്തിക്കുകയും ചെയ്യുകയാണ്. വിനയം എന്ന് പറയുന്നത് നമസ്കാരത്തിൽ ഉടനീളമുണ്ടാകുന്ന ഒരു ഉണ്ടാകേണ്ട ഒരു ആന്തരികമായ ഒരു ബോധമാണ്. ആ ബോധം നമ്മൾ പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ്. അള്ളാഹുവിനെ പ്രകീർത്തിക്കുക നമസ്കാരത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭയഭക്തി മാത്രമല്ല, അള്ളാഹിനെ പേടി കൂടി വേണം. അള്ളാഹു അള്ളാഹുവിനെ കുറിച്ചുള്ള അവൻ അവനെക്കുറിച്ചുള്ള ഗൗരവമായ ചിന്തകൾ, കാരണം നമസ്കാരം എന്ന് പറയുന്ന നിർബന്ധമായ കർമ്മം അത് നിർവഹിക്കേണ്ട രീതിയിലാണോ ഞാൻ നിർവഹിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഭയഭക്തി, അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ കാണിക്കേണ്ട ഒരു താഴ്മയും ഭയഭക്തിയും അതിലുണ്ടാവണം. മറ്റൊന്ന് പ്രതിഫലം ആഗ്രഹിക്കുക എന്നുള്ളതാണ്. ഇതിന് അദ്ദേഹം പറയുന്നത് ചിലപ്പോൾ ഒരു ഒരു രാജാവിൻ്റെ അടുത്ത് ഒരാൾ ഭയഭക്തി കാണിക്കുന്നത് പേടി കൊണ്ട് മാത്രമായിരിക്കാം. രാജാവ് എന്തെങ്കിലും തരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തരണമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നും ആവില്ല. ആ ഒരു പിന്നെ ഒരു ഭയം കാണിക്കാനോ ഒരു ആദരവ് കാണിക്കാനൊക്കെ ആയിരിക്കും. പക്ഷേ അള്ളാഹിൻ്റെ മുന്നിൽ നമ്മൾ നിസ്കരിക്കുന്നത്, പ്രകീർത്തിക്കുന്നത് ഭയം കൊണ്ട് അല്ലെങ്കിൽ ഭയഭക്തിയുടെ ഒരു വിഷയത്തിൽ മാത്രമല്ല, മറിച്ച് അത് നമുക്ക് പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടുകൂടിയാണ്. അള്ളാഹു എന്നെ എൻ്റെ നമസ്കാരം സ്വീകരിക്കണമെന്നും നാളെ പരലോകത്ത് സ്വർഗത്തിൽ വലിയ സ്ഥാനം ലഭിക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം കൂടി നമ്മുടെ നമസ്കാരത്തിൻ്റെ പിന്നിലുണ്ട്. അത് കൂടിച്ചേരുമ്പോഴാണ് നമസ്കാരത്തിൻ്റെ ഒരു ചൈതന്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ടാവുക. അവസാനമായിട്ട് ലജ്ജയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് നമസ്കാരവും ലജ്ജയും തമ്മിലുള്ള ബന്ധം എന്ന് ചോദിച്ചാൽ, ഈ ലജ്ജാബോധം നമ്മളിൽ ഉണ്ടാവുന്നത് എന്തിനാണ്? അത് നമ്മളുടെ നമസ്കാരത്തിൽ നമ്മളുടെ ഹൃദയ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അള്ളാഹിനെ കുറിച്ചല്ലാത്ത മറ്റു പല നിസ്സാരമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു പോകുമ്പോൾ അതിലുള്ളൊരു ലജ്ജ. കാരണം പടച്ചോൻ എന്നെ കേൾക്കാനായി ഇങ്ങനെ കാത്തിരിക്കുകയാണ്, അള്ളാഹിൻ്റെ മുമ്പിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം വളരെ നിസ്സാരമായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക എന്ന് പറയുന്നത് എത്ര മോശമാണ്. അള്ളാഹ് എന്നെ കേൾക്കാനായിട്ട് ഞാൻ പറയുന്നതിന് മറുപടി പറയാനായിട്ട് ഇങ്ങനെ വന്നു നിൽക്കുമ്പോൾ വളരെ നിസ്സാരമായ ദുനിയാവിലെ പല ചിന്തകളിലേക്കും എൻ്റെ മനസ്സ് പോയി, അള്ളാഹിനെ കുറിച്ച് ആലോചിച്ചില്ലല്ലോ. അത് അത് ഒരു തരം ലജ്ജാബോധം, നമ്മൾ അത്രയും മോശമായ ഒരു കാര്യം ചെയ്തല്ലോ എന്ന് പറയുന്നൊരു ബോധം, അതൊക്കെ നമ്മളിൽ സൃഷ്ടിക്കുക. അപ്പോഴൊക്കെയാണ് അങ്ങനെയുള്ള നിരന്തരമായി ആ ഒരു ലജ്ജാബോധത്തിൽ നിന്നുകൂടിയാണ് ഈ ആന്തരികമായ ചൈതന്യം രൂപപ്പെടുന്നത്. ഇങ്ങനെ അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നുണ്ട്. ഇനി നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്നതിനെ അദ്ദേഹം മൂന്ന് തരത്തിൽ വേർതിരിച്ച് പറയുന്നുണ്ട്. ഒന്ന്, നമ്മളുടെ തീരുമാനം തന്നെയാണ് അതിൽ പ്രധാനം എന്നുള്ളതാണ്. നമുക്ക് നിസ്കരിക്കാൻ പോകുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളിലൊരു തീരുമാനം ഉണ്ടാവണം. ഞാൻ ഈ നമസ്കാരം അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട് തന്നെ നിർവഹിക്കും, അതിൽ മറ്റു ചിന്തകൾ കടന്നുകൂടാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും എന്ന ഒരു ഒരു നിശ്ചയവും ഒരു തീരുമാനവും നമ്മളുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം പറയുന്നത് കുറച്ച് അധികം വെളിച്ചമില്ലാത്ത ഇടങ്ങളാണ് കുറച്ചുകൂടി നല്ലത്. കുറച്ചൊരു ഇരുട്ടുള്ള ഒരു ഒരു അന്തരീക്ഷത്തിലാണ് കുറച്ചുകൂടി ഒരു ആത്മീയമായൊരു ഭാവം, ഒരു ഒരു മാനസികാവസ്ഥ രൂപപ്പെടുക. അപ്പോൾ കുറച്ച് ഇരുട്ടുള്ള സ്ഥലമാവുക. രണ്ട്, അദ്ദേഹം പറയുന്നത് കണ്ണടച്ചുകൊണ്ട് നിസ്കരിക്കാം. അപ്പോൾ ഫിഖിൻ്റെ ചർച്ചയിൽ കണ്ണടച്ച് നിസ്കാരത്തിൽ കണ്ണടക്കുക എന്നുള്ളത് കറാഹത്താണ്. എന്നാൽ അദ്ദേഹം പറയുന്നത് ഒരാൾക്ക് കണ്ണടക്കുമ്പോൾ കൂടുതൽ ഹൃദയ സാന്നിധ്യം ലഭിക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹം കണ്ണടച്ച് നമസ്കരിക്കലാണ് നല്ലത്. അത് മറ്റു പല പണ്ഡിതന്മാരും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം അത് ഫിഖിൽ അത് കറാഹത്ത് ആണെങ്കിൽ തന്നെയും ഒരാളുടെ ഹൃദയ സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനം. അത് കിട്ടുന്നത് കണ്ണടച്ച് നിസ്കരിക്കുമ്പോഴാണെങ്കിൽ അദ്ദേഹം അങ്ങനെ നമസ്കരിക്കട്ടെ. അതുപോലെ നമ്മളുടെ കാഴ്ചയെ, നമ്മളുടെ കേൾവിയെ ഒക്കെ തെറ്റിച്ച് കളയുന്ന കാര്യങ്ങൾ നമ്മളുടെ മുന്നിലോ പരിസരത്തോ നമസ്കരിക്കുന്ന ഭാഗത്തോ ഒന്നും ഇല്ലാതിരിക്കുക. അതുപോലെ തന്നെ പെട്ടെന്നുള്ള നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് ചെയ്യാൻ എന്തോ ഒരു കാര്യം, അർജൻറ്റായ ഒരു കാര്യം ഇല്ലാതിരിക്കുക. കാരണം അങ്ങനെ അർജൻറ്റായ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആദ്യം അത് ചെയ്തിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നല്ല വിശക്കുന്ന സമയത്ത് ഭക്ഷണമൊക്കെ റെഡി ആയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിക്കാം എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുപോലെ ബാത്റൂമിൽ പോകാനൊക്കെ ഉള്ള ആവശ്യമുണ്ടെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ടത് ചെയ്യാമെന്ന് വിചാരിക്കുന്നതിന് പകരം അതൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കുക. കാരണം അല്ലെങ്കിൽ എപ്പോഴും നമസ്കാരം കഴിഞ്ഞിട്ട് ചെയ്യാനുള്ള, പെട്ടെന്ന് ചെയ്യാനുള്ള ഒരു കാര്യത്തിലേക്ക് മനസ്സിങ്ങനെ വ്യാപൃതമാകും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അതിനെ നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, മൂന്നാമതായിട്ട് അദ്ദേഹം പറയുന്നത് ആന്തരികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. അതിൽ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ തന്നെയും അള്ളാഹിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചുള്ളൊരു ബോധം നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബോധം നമ്മൾ മനസ്സിൽ ഇങ്ങനെ നിറച്ചു നിർത്തുക. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, അടിസ്ഥാനപരമായി നമ്മളുടെ, കാരണം മനസ്സാണ്, മനസ്സെന്ന് പറയുന്നത് മറ്റു ആദ്യം പറഞ്ഞ കാരണത്തേക്കാൾ പ്രശ്നമാണ്. കാരണം ആദ്യം നമ്മളുടെ ഭൗതികമായ കാരണങ്ങളാണ്, പക്ഷെ അതിനേക്കാൾ പ്രശ്നമാണ് മനസ്സ്. കാരണം മനസ്സെപ്പോഴും ഇങ്ങനെ പാറി പറന്നുകൊണ്ടേയിരിക്കുക, അതിനിങ്ങനെ ഒരു കാര്യത്തിലേക്ക് കേന്ദ്രീകരിക്കുക, ഒന്നിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അതിന് കുറച്ച് കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. നമസ്കാരത്തിൽ മാത്രം പരിശ്രമിച്ചാൽ പോരാ, മൊത്തത്തിൽ നമ്മളുടെ ജീവിത കാഴ്ചപ്പാട് കൂടി മാറ്റുക എന്നത് ഈ നമസ്കാരത്തിലെ ഹൃദയ സാന്നിധ്യത്തിൽ പ്രധാനമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ഉപമ അദ്ദേഹം പറയുന്നു, ഏകാഗ്രത ആഗ്രഹിച്ചുകൊണ്ടൊരു മനുഷ്യൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു മരമുണ്ട്, വലിയൊരു മരമുണ്ട്. ആ മരത്തിൽ പെട്ടെന്ന് കുറേ കിളികൾ വന്നിട്ട് ഇങ്ങനെ ശബ്ദമുണ്ടാക്കുകയാണ്, കുരുവികൾ ശബ്ദമുണ്ടാക്കുന്നു. അപ്പോൾ ഇയാളുടെ ഏകാഗ്രത നഷ്ടപ്പെടുകയാണ്. അദ്ദേഹം ഒരു വടിയെടുത്തിട്ട് അത് എറിഞ്ഞ് ആ കുരുവികളെ ആട്ടിപ്പായിക്കുകയാണ്. കുറച്ച് സമയം വീണ്ടും ഏകാഗ്രമായിരിക്കുമ്പോൾ വീണ്ടും പക്ഷികൾ വരുന്നു, കുരുവികൾ വരുന്നു, അദ്ദേഹത്തിൻ്റെ ഏകാഗ്രത നഷ്ടപ്പെടുന്നു, വീണ്ടും ആ കുരുവികളെ ആട്ടുന്നു. അപ്പൊ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് അദ്ദേഹത്തോട് പറയാണ്, നിങ്ങൾ ഈ കുരുവികളെ ഇങ്ങനെ ആട്ടിപ്പായിച്ചത് കൊണ്ട് കാര്യമില്ല, അത് വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ മരം അങ്ങ് മുറിച്ചു മാറ്റലാണ്. അതാണ് നിങ്ങളുടെ ഏകാഗ്രതക്ക് ഇവിടെ തടസ്സം നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ മരമാണ്, കുരുവികളല്ല. മരമുണ്ടായത് കൊണ്ടാണ് കുരുവികൾ വരുന്നത്. ഈ ഉപമ വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഭൗതികമായ ജീവിതത്തോടുള്ള സ്നേഹം, ഇഹലോക പ്രേമമാണ് അടിസ്ഥാനപരമായി നമ്മളുടെ ഏകാഗ്രതക്ക് തടസ്സമായി നിൽക്കുന്നത് എന്നാണ്. കാരണം നമസ്കരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇത്തരം ഒരുപാട് വ്യവഹാരങ്ങളെക്കുറിച്ചാണ്. ഭക്ഷണത്തെക്കുറിച്ച്, നമ്മളുടെ ജോലിയെക്കുറിച്ച്, നമ്മളുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മളുടെ വിനോദങ്ങളെക്കുറിച്ച്, ഇങ്ങനെ പല കാര്യങ്ങളിൽ നമ്മളുടെ മനസ്സ് വ്യാപരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അതിനോടൊക്കെയുള്ള നമ്മളുടെ വല്ലാത്തൊരു ബന്ധവും വല്ലാത്തൊരു പ്രേമവുമാണ്. അത് നമ്മളുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുത്താൽ മാത്രമേ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് പ്രയാസമുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതിനുവേണ്ടി നിരന്തരമായി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് അതിലൊരു മാറ്റം നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ നമസ്കാരവുമായി ബന്ധപ്പെട്ട അതിലെ വിശാലമായ അധ്യായമാണ് അതിൻ്റെ ഒരു ഭാഗം. ആദ്യത്തെ ഒരു ഭാഗം ഇത്തരം കാര്യങ്ങൾ കൂടിയാണ് ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൃദയ സാന്നിധ്യത്തോടുകൂടി നമസ്കാരങ്ങൾ നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.